ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ കീർത്തി സുരേഷിന്റെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. ഗോവയിൽ വെച്ച് നടന്ന സ്വപ്നതുല്യമായ വിവാഹം തീർത്തും ഇമോഷണൽ ആയിരുന്നു എന്ന് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമായി അറിയാൻ സാധിക്കും. അവസാനം കാത്തിരുന്ന ചിത്രങ്ങളെല്ലാം പുറത്തു വന്നു. ആന്റണി തട്ടിലും കീർത്തി സുരേഷും വിവാഹിതരായി. അവസാനം കാത്തിരുന്ന ചിത്രങ്ങൾ പുറത്തു വന്നു. ആന്റണി തട്ടിലും കീർത്തി സുരേഷും വിവാഹിതരായി. ചിത്രങ്ങൾ കീർത്തി സുരേഷ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് പങ്കുവച്ചത്. ചിരിയും കരച്ചിലും അടങ്ങിയ തീർത്തും ഇമോഷണൽ ആയിരുന്നു ചടങ്ങുകളെന്ന് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്കാ ഒരു തമിഴ് ട്രഡീഷണൽ പെണ്ണായിട്ടാണ് കീർത്തി സുരേഷ് ഒരുങ്ങിയിറങ്ങിയത്. ഹിന്ദു ആചാരപ്രകാരമാണ് ആദ്യത്തെ വിവാഹം. വൈകിട്ട് ആന്റണിയുടെ വിശ്വാസപ്രകാരമുള്ള ക്രിസ്ത്യൻ ആചാരത്തിലുള്ള വിവാഹ ചടങ്ങുകളും നടന്നിട്ടുണ്ട്. കീർത്തി പങ്കുവച്ച ചിത്രങ്ങളിൽ ഒന്നിൽ താലി കെട്ടിയതിന് ശേഷം ആന്റണിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു രംഗവും കണ്ണുനീർ ആന്റണി തുടയ്ക്കുന്നതായ ഒരു ചിത്രവുമാണ് കാണാൻ സാധിക്കുന്നത്. പ്രണയവും കാത്തിരിപ്പും വിവാഹവും എത്രത്തോളം ഇമോഷണൽ ആയിരുന്നു എന്ന് ഈ ചിത്രങ്ങൾ പറയുന്നുണ്ടെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഗോവയിൽ വെച്ചാണ് ആന്റണി തട്ടിലിന്റെയും കീർത്തി സുരേഷിന്റെയും വിവാഹം നടന്നത്. തമിഴ് ഇളയ ദളപതി വിജയ് അടക്കം പ്രമുഖരെല്ലാം വിവാഹത്തിൽ പങ്കെടുത്തു. വിവാഹത്തിന്റെ ചടങ്ങുകളും ഒരുക്കങ്ങളും എല്ലാം ഈ ഒരു ഫോട്ടോ പങ്കുവയ്ക്കുന്നത് വരെ കീർത്തിയും കുടുംബവും തീർത്തും രഹസ്യമായി സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഈ വിവാഹം നടന്നത്. ഏറെക്കാലം പലർക്കുമൊപ്പം ചേർത്ത് കീർത്തി സുരേഷിന്റെ വിവാഹ ഗോസിപ്പുകൾ പുറത്തു വന്നിരുന്നു. പ്രണയത്തിലാണെന്നല്ലാതെ ആരാണെന്നോ എന്താണെന്നോ കീർത്തി വെളിപ്പെടുത്തിയിരുന്നില്ല. വിവാഹത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് അതെ, ഞങ്ങൾ പ്രണയത്തിലാണെന്ന് കീർത്തി ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ബിസിനസ്സുകാരനാണ് ആന്റണി തട്ടിൽ. ചെന്നൈയിലും ദുബായിലും അദ്ദേഹത്തിന് ബിസിനസ്സുണ്ട്. എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. കീർത്തിയുമായി രണ്ടു വയസ്സിന്റെ വ്യത്യാസമുണ്ട് ആന്റണിക്ക്. ബാലതാരമായി അഭിനയ ലോകത്തേക്ക് വന്ന കീർത്തി സുരേഷ് ഇന്ന് സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും താരമൂല്യമുള്ള നടിയാണ്. മഹാനടി എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും മേനകയുടെയും സുരേഷ് കുമാറിന്റെയും മകളായ കീർത്തി സുരേഷ് നേടിയിട്ടുണ്ട്. മേനക സുരേഷ് ബ്രാഹ്മൺ കുടുംബത്തിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ മക്കൾ രണ്ടുപേരുടെയും വിവാഹ ചടങ്ങുകളെല്ലാം തമിഴ് ബ്രാഹ്മണ സ്റ്റൈലിൽ തന്നെയായിരുന്നു നടത്തിയത്. ആന്റണി തട്ടിൽ ഒരു ക്രിസ്ത്യൻ ആയിരുന്നിട്ട് കൂടി പക്ക ബ്രാഹ്മൺ യുവാവിന്റെ വേഷത്തിൽ തന്നെയാണ് താലികെട്ടിന് എത്തിയിരുന്നത്. അതുപോലെ തന്നെ വൈകിട്ട് നടക്കുന്നത് ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹ ചടങ്ങുകളാണ്. എന്നാൽ രാവിലെ നടന്ന ബ്രാഹ്മണ വിവാഹത്തിൽ ആന്റണി തട്ടിലിന്റെ ബന്ധുക്കൾ ആരും തന്നെ പങ്കെടുത്തിരുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആന്റണിയുടെ ബന്ധുക്കൾ വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ മാത്രമേ പങ്കെടുക്കൂ എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. എന്നാൽ ഇതിനോടൊന്നും തന്നെ കീർത്തിയും ആന്റണിയും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. നിരവധി താരങ്ങളും നിരവധി ആരാധകരുമാണ് കീർത്തി സുരേഷിനും ആന്റണിക്കും വിവാഹാശംസകൾ നേരുന്നത്. ഒരുപാട് വർഷം സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കട്ടെ, മതവും ജാതിയും ഒരു പ്രശ്നവുമല്ല, അതൊന്നും ആരെയും ജീവിതത്തിൽ ബാധിക്കില്ല എന്നൊക്കെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്.